Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ അക്ബർ, അതുപോലെ മസ്താനി, ലക്ഷ്മി ഇവരൊക്കെ സംസാരിക്കുകയാണ്. അക്ബർ പറയുന്നത് ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും ഫേക്ക് എന്ന് പറയുന്നത് അനുമോളാണ്. ഫുള്ള് ഡ്രാമയാണ്. ആ പാവയാണെങ്കിലും ഇവിടെയുള്ള കരച്ചിലാണെങ്കിലും കംപ്ലീറ്റ് ഡ്രാമയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഫേക്ക്, ഈ വീട്ടിലെ ഏറ്റവും വലിയ ഫേക്ക് അനുമോളാണ്. അത് എനിക്ക് 100% ഉറപ്പുണ്ട് എന്നാണ് മസ്താനിയുടെ അടുത്ത് നമ്മുടെ അക്ബർ പറയുന്നത്. ഇതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഫേക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പൂർണ്ണമായിട്ട്. പക്ഷെ അനുമോള് കണ്ടന്റിന് വേണ്ടിയിട്ട് പലതും അവിടെ ചെയ്യുന്നുണ്ട്. അത് ഡ്രാമയാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം, അതെങ്ങനെ വേണേലും നമുക്ക് വിളിക്കാനേ. കാരണം ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോള് തന്നെ പറഞ്ഞ പോലെ വാങ്ങുന്ന പൈസയ്ക്ക് കൂറ് കാണിക്കുന്ന ആള്, അപ്പൊ തനിക്ക് വാങ്ങുന്ന പൈസയ്ക്ക് താൻ കണ്ടന്റ് കൊടുക്കണം എന്ന് കരുതിയിട്ട് അനുമോള് പലതും അവിടെ ചെയ്യുന്നുണ്ട്. ഇത് കാരണം അനുമോള് ഫേക്ക് ആണെന്നുള്ള തരത്തിൽ ഒരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെടുകയാണ്. അതിൽ ശരിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കും പലപ്പോഴും അനുമോള് ഡ്രാമ കാണിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ റിയൽ ആയിട്ടും തോന്നിയിട്ടുണ്ട്. എന്തായാലും അക്ബർ പറയുന്നത് വീട്ടിലെ ഏറ്റവും വലിയ ഫേക്ക് അനുമോളാണെന്നാണ്. എന്താ അല്ലേ, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.